നമസ്കാരം പ്രിയപ്പെട്ടവരെ, മുണ്ടക്കൈയിലും ചൂരൽമലയിലും നടന്ന മഹാദുരന്തത്തെ എങ്ങനെയാണ് സർക്കാർ മുതലാക്കുന്നത് എന്നതിന്റെ തെളിവാണ് ഇപ്പോഴത്തെ പ്രപ്പോസൽ എസ്റ്റിമേറ്റ് വിവാദം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നല്ലവരായ മനുഷ്യർ നൽകിയിരിക്കുന്ന 370ഓളം കോടി രൂപ ബാക്കിയുണ്ട്. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ മാത്രം ലോകമെമ്പാടുമുള്ള മലയാളികളും സംഘടനകളും വ്യക്തികളും പ്രസ്ഥാനങ്ങളും മതസ്ഥാപനങ്ങളും ഒക്കെ നൽകിയതാണ് ഈ തുക. ഇതിന്റെ വിശദാംശങ്ങൾ സർക്കാർ പുറത്തു പറയുന്നുണ്ടെങ്കിലും മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ദുരിതബാധിതരെ സഹായിക്കാൻ ഒരു രൂപ പോലും കൊടുത്തതായി ഇതുവരെ തെളിവുകളില്ല. 10,000 രൂപ വീതം മാത്രമാണ് സർക്കാർ സഹായം ഇതുവരെ കിട്ടിയത്. ഓരോ വ്യക്തിക്കും 10,000 രൂപയുടെ സഹായഹസ്തം. മുസ്ലിം ലീഗ് കൊടുത്ത 15,000 രൂപയും മറ്റു ചില സന്നദ്ധ സംഘടനകൾ കൊടുത്തതുമൊക്കെ മാത്രമാണ് ദുരിതബാധിതരെ തേടി ഇതുവരെ എത്തിയത്. വീട് നിർമ്മാണം അടക്കമുള്ളവ സന്നദ്ധ സംഘടനകൾ നടത്തിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയിലാണ് സർക്കാർ വയനാട് ദുരന്തത്തിന്റെ പേരിൽ ഏതാണ്ട് 1200 കോടി രൂപ വകമാറ്റുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. ഒരു മൃതദേഹം അടക്കുന്നതിന് 1,75,000 രൂപ ചെലവായി എന്നുമൊക്കെയാണ് സർക്കാരിന്റെ വാദം. കണ്ടെത്തിയ മൃതദേഹങ്ങളൊക്കെ ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു. അവർ അവരുടെ ചെലവിലാണ് അടക്കിയത്. 10,000 രൂപ സർക്കാർ കൊടുത്തത് വാങ്ങിയതൊഴിച്ചാൽ ബാക്കി മരിച്ചവരിൽ പാതിയോളം മൃതദേഹങ്ങളാണ് തിരിച്ചറിയാതെ സംസ്കരിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് കണ്ടെത്താത്തവരെയും ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തവരെയും ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് 1,75,000-ത്തിന്റെ കണക്കുണ്ടാക്കിയത്. ആ കണക്ക് വിവാദമായപ്പോൾ പ്രൊപ്പോസൽ എന്നും എസ്റ്റിമേറ്റ് എന്നും മാറി മാറി പറഞ്ഞുകൊണ്ട് ന്യായീകരണ ക്യാപ്സൂളുമായി രംഗത്ത് വന്നു. പ്രൊപ്പോസൽ ആണെങ്കിലും എസ്റ്റിമേറ്റ് ആണെങ്കിലും നുണ പറയരുത് എന്ന അടിസ്ഥാന തത്വം മറന്നുപോയി. 10 ഇരട്ടിയും 20 ഇരട്ടിയും ഒക്കെയാണോ യഥാർത്ഥ ചെലവിനേക്കാൾ കൂടുതൽ കാണിക്കേണ്ടത് എന്ന ധാർമ്മിക ചോദ്യം ഉയർന്നു വരുന്നു. ഇവിടെയാണ് മറുനാടന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിൽ ഞങ്ങൾ ഒരു ചലഞ്ച് അവതരിപ്പിക്കുന്നത്. ചൂരൽമലയിലെയും മുണ്ടക്കൈയിലെയും അച്ഛനും അമ്മയും ഇല്ലാത്ത മക്കളെ സഹായിക്കാൻ വേണ്ടി ഞങ്ങളൊരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. ഈ മഹാദുരന്തത്തിൽപ്പെട്ട് അച്ഛനും അമ്മയും മരിച്ചവർക്കാണ് മുൻഗണന. രണ്ടാമത് പരിഗണിക്കുന്ന മാതാപിതാക്കളിൽ ഒരാൾ നേരത്തെ മരിച്ചുപോയവർ, രണ്ടാമത്തെ ആൾ കൂടി മരിച്ച സാഹചര്യം, മൂന്നാമത് അച്ഛനോ അമ്മയോ ആരെങ്കിലും ഒരാളില്ലാത്തവർ. അങ്ങനെ 30-ലധികം കുടുംബങ്ങൾ ചൂരൽമലയിലും മുണ്ടക്കൈയിലും ഉണ്ട് എന്നാണ് ഞങ്ങളുടെ ആദ്യ അന്വേഷണത്തിൽ ബോധ്യമായത്. ചൂരൽമലയിൽ താമസിക്കുന്ന അജയിയെ ഇതിന്റെ നിജസ്ഥിതി പരിശോധിക്കാൻ ചുമതലപ്പെടുത്തിയിരിക്കുന്നു. അജയ് ദുരന്തത്തിൽപ്പെട്ട സകലരെയും ബന്ധപ്പെട്ടുകൊണ്ട് വിശദാംശങ്ങൾ ശേഖരിച്ച് അവയെല്ലാം ഉറപ്പാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കണ്ടെത്തുന്നവർക്ക് 1 കോടി രൂപ അവരുടെ ആവശ്യാനുസരണം വീതിച്ചു കൊടുക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം.
അതിനുവേണ്ടിയാണ് ഞാൻ ബ്രിട്ടനിലെ നോട്ടിംഗ്ഹാമിൽ പോയി മറ്റ് 27 പേർക്കൊപ്പം ആകാശത്തു നിന്നും എടുത്തു ചാടിയത്. അതിനുവേണ്ടിയാണ് മറുനാടന്റെ ലോകമെമ്പാടുമുള്ള പ്രേക്ഷകർ ഇപ്പോൾ തിരുവനന്തപുരം ചപ്പാത്തിലെ ശാന്തിഗ്രാമിലൂടെ ഫണ്ട് ശേഖരണം നടത്തുന്നത്. ഇങ്ങനെ കഴിഞ്ഞ കുറെ കാലമായി നമ്മൾ മറുനാടൻ കുടുംബം ശേഖരിക്കുന്ന പണം ഏതാണ്ട് 80 ലക്ഷം എത്തിയിരിക്കുന്നു. ഏതാണ്ട് എന്ന് പറയുന്നത് പൗണ്ടും രൂപയും തമ്മിലുള്ള നിരക്ക് വ്യത്യാസം കണക്കിലെടുത്താണ്. ഇത് എസ്റ്റിമേറ്റോ പ്രൊപ്പോസലോ അല്ല, നേരെ മറിച്ച് യാഥാർത്ഥ്യമാണ്. ഇനി 20 ലക്ഷം കൂടി ശേഖരിക്കാൻ കഴിഞ്ഞാൽ നമ്മുടെ ലക്ഷ്യമായ 1 കോടിയിലെത്തും. ഈ മാസം 30-ന് മുൻപ് ആ പണശേഖരണം പൂർത്തിയാകണമെന്നും ഒക്ടോബർ മാസത്തിൽ തന്നെ എല്ലാവർക്കും പണം വിതരണം ചെയ്യണമെന്നുമാണ് നമ്മൾ മറുനാടൻ കുടുംബം ആഗ്രഹിക്കുന്നത്. പൂർണ്ണമായും സുതാര്യമായി ഒരു രൂപ പോലും ഇതിൽ നിന്ന് ചെലവിനത്തിൽ എഴുതിയെടുക്കാതെ കിട്ടുന്ന പണം മുഴുവൻ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാനുള്ള പദ്ധതിയാണ്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇനിയും ഇതിനോട് സഹകരിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന എന്തെങ്കിലും തുക, അത് 1000 രൂപയോ 2000 രൂപയോ എത്രയാണെങ്കിലും സന്തോഷമാണ്. നിങ്ങൾ കൂലിപ്പണിയെടുക്കുന്ന ആളാണെങ്കിൽ, നിങ്ങൾക്ക് നിവൃത്തിയില്ലെങ്കിൽ ഈ നല്ല കാര്യത്തിന് വേണ്ടി നിങ്ങൾക്ക് 100 200 500 രൂപ നൽകാം. ഇതിലേക്ക് വരുന്ന ഓരോ പണത്തിന്റെയും കണക്ക് സൂക്ഷിക്കേണ്ടതുണ്ട്. ദയവായി പണം നൽകുന്നവർ ശാന്തിഗ്രാമിന്റെ വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ടെലിഫോൺ നമ്പറും പാൻ നമ്പറും അഡ്രസ്സും ഒക്കെ കൊടുക്കേണ്ടതുണ്ട്. മാത്രമല്ല, ഇങ്ങനെ ഫണ്ട് നൽകുന്ന ആളുകളുടെ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ലോകത്തിന് വേണ്ടി നന്മ ചെയ്യാൻ മനസ്സുള്ള മനുഷ്യരെ ഒരുമിപ്പിച്ചു കൂട്ടുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പാണ്. തൽക്കാലം ഈ ഫണ്ട് ശേഖരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ആ ഫണ്ടിൽ ഇതുവരെ ലഭിച്ച തുകയുടെ വിശദാംശങ്ങളുമൊക്കെ മാത്രമായിരിക്കും അതിൽ പങ്കുവയ്ക്കുക. നിങ്ങൾ ദയവായി ഈ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടണം എന്നപേക്ഷിക്കുന്നു. ഫണ്ട് നൽകുന്നവർ നിങ്ങളുടെ വിലാസവും വിശദാംശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ട് വേണം ഈ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാൻ. 513 പേരാണ് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് ഇതുവരെ പണം നൽകിയത്. അവർ നൽകിയ ആകെ തുക 19,44,922 രൂപ 50 പൈസയാണ്. അതേസമയം ഞങ്ങൾ 29 പേർ sky diving നടത്തി ഞങ്ങളുടേതായ രീതിയിൽ ശേഖരിച്ച പണം 59,658 പൗണ്ടായിട്ടുണ്ട്. ഈ തുകയ്ക്ക് ബ്രിട്ടീഷ് സർക്കാർ നികുതി ഇളവ് നൽകുന്നത് 9,306 പൗണ്ടാണ്. അതായത് 68,964 പൗണ്ടാണ് ആകെ ലഭിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഏതാണ്ട് 70 ലക്ഷം രൂപ. അതിലേതാണ്ട് 8 ലക്ഷം 9 ലക്ഷം രൂപ സ്കൈ ഡൈവിംഗിന്റെ ചെലവിലേക്ക് പോകും. ഈ 29 പേരും sky diving ചെയ്തതിന് ഫീസ് അടയ്ക്കേണ്ടതുണ്ട്. എങ്ങനെ പോയാലും 60 ലക്ഷം രൂപ ബ്രിട്ടനിൽ ശേഖരിക്കാൻ കഴിഞ്ഞു. ശാന്തിഗ്രാം അക്കൗണ്ട് കൂടി ലഭിച്ച 20 ലക്ഷം കൂടിയാവുമ്പോൾ 80 ലക്ഷമായി. ഈ 80 ലക്ഷം 1 കോടിയാക്കാനാണ് നമ്മളിപ്പോൾ ഒരു ചലഞ്ചായി മുമ്പോട്ട് വരുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ദയവായി ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് നിങ്ങളുടെ പണം നൽകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള മലയാളികൾക്ക് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് പണം നൽകുന്നതിനേക്കാൾ സൗകര്യം ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷനിലേക്ക് നൽകുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ചുവടെ കൊടുത്തിരിക്കുന്ന ലിങ്ക് ഉപയോഗിക്കാം.
അതിൽ നിങ്ങൾ കൊടുക്കുന്ന പണത്തിന്റെ വിശദാംശങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശാന്തിഗ്രാമിന്റെ അക്കൗണ്ട് വിവരങ്ങളും ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷനിലേക്ക് പണം കൊടുക്കേണ്ടതിന്റെ വിശദാംശങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഒരുമിച്ച് ഈ ഉത്തരവാദിത്തം ഏറ്റെടുക്കാം. ബ്രിട്ടീഷ് മലയാളി charity ഫൗണ്ടേഷന്റെ ഫണ്ട് ശേഖരണത്തിന് sky diving നടത്തിയവരുടെ ലിസ്റ്റാണ് ഇപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ആദ്യ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് പേരാണ്. അതിൽ 21-ാമതായി എന്റെ പേരുണ്ട്. 13,007 പൗണ്ടാണ് ഞാൻ ശേഖരിച്ചത്. 1772 പൗണ്ടാണ് ഗിഫ്റ്റ് എയ്ഡ്. അങ്ങനെ 14,779 പൗണ്ട്, അതായത് 15 ലക്ഷം രൂപയാണ് എനിക്ക് ബ്രിട്ടനിൽ ശേഖരിക്കാൻ കഴിഞ്ഞത്. ബാക്കി ഓരോരുത്തരുടെയും ഇടതുവശത്ത് ആദ്യം കാണുന്നത് പേര്, പിന്നെ ശേഖരിച്ച പണം, ഗിഫ്റ്റ് എയ്ഡ്, ആകത്തുക എന്ന രീതിയിൽ കാണിച്ചിരിക്കുന്നു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതൊരു ചലഞ്ചായി ഏറ്റെടുക്കാം. സർക്കാരിനെ പോലെ പണം ശേഖരിച്ചിട്ട് ചെലവഴിക്കാതെ വെക്കുകയോ എസ്റ്റിമേറ്റിന്റെയും പ്രപ്പോസലിന്റെയും പേരിൽ ജനങ്ങളെ ആശയക്കുഴപ്പത്തിലാക്കുകയല്ല. ശേഖരിക്കുന്ന പണം മുഴുവൻ വയനാട്ടിലെ അച്ഛനും അമ്മയും ഇല്ലാത്ത മക്കൾക്ക് കൊടുക്കാനാണ്. സുതാര്യമായാണ് ഞങ്ങൾ ഇത് ചെയ്യുന്നത്. ഈ പദ്ധതിയുടെ ഭാഗമാവാൻ എല്ലാ പ്രേക്ഷകരെയും ഒരിക്കൽ കൂടി ക്ഷണിക്കുന്നു. 30-ാം തീയതി വരെയാണ് ഫണ്ട് ശേഖരണം തുടരുക. 30-ാം തീയതിയോടുകൂടി ഇത് ക്ലോസ് ചെയ്യാനും 15-ാം തീയതിക്ക് മുമ്പ് തന്നെ പണം കൊടുക്കാനുമാണ് ആഗ്രഹിക്കുന്നത്. ബ്രിട്ടനിൽ നിന്നുള്ള ഫണ്ട് ശാന്തിഗ്രാമിന്റെ അക്കൗണ്ടിലേക്ക് എത്തുന്നതിൽ കാലതാമസം ഉണ്ടായില്ലെങ്കിൽ അങ്ങനെ തന്നെ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകരുടെയും പിന്തുണ ഒരിക്കൽ കൂടി യാചിക്കുന്നു.